Sughamo Devi സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ചന്ദ്രമതിയും പ്രഭാവതിയുമായിട്ട് പഴയ വഴക്കെല്ലാം പറഞ്ഞു തീർത്ത് കൂടുതൽ സൗഹൃദത്തിലായി. അതിനോടനുബന്ധിച്ച് ചന്ദ്രമതി അവരുടെ കമ്പനിയുടെ ഇതെല്ലാം അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കാമെന്ന് തീരുമാനിക്കുന്നുണ്ട്. അത് ത്യാഗരാജനോട് ആലോചിക്കാണ്ട് തന്നെ ചന്ദ്രമതി അവർക്ക് കൊടുക്കാനായിട്ട് പോണ സമയത്ത് ത്യാഗരാജൻ ചന്ദ്രമതിയോട് കൊടുക്കാൻ പറ്റില്ല എന്ന് പറയണു. അപ്പോൾ കൊടുത്താൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പം ത്യാഗരാജൻ അതൊരു ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ത്യാഗരാജൻ ചന്ദ്രമതിയെ പിടിച്ചു വലിച്ച് മുറിയിലിട്ട് പൂട്ടുന്നുണ്ട്. പിന്നീട് സമയത്തിന് ഭക്ഷണമൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, മോനെ, നമ്മൾ മറ്റുള്ളവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്താൽ കൊള്ളൂല, അത് നമുക്ക് ഉപകാരപ്പെടൂല എന്നൊക്കെ പറയുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, ഇതുവരെയും ഞാൻ അങ്ങനെ തന്നെയാണ് ജീവിച്ചത്, ഇനി ഇന്നും അതെ നാളെ അതെ ഞാൻ അതുപോലെ തന്നെ ജീവിക്കാനാണ് തീരുമാനിച്ചേക്കണേന്നൊക്കെ പറയണു. ഇതൊക്കെ കേട്ട് ചന്ദ്രമതിക്ക് ഭയങ്കര സങ്കടമായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ചന്ദ്രമതി ആലോചിക്കുന്നുണ്ട്, തന്നെ ഇവിടെ നിന്ന് ആര് രക്ഷിക്കും, തൻ്റെ കയ്യിലാണെങ്കിൽ ഫോണും ഇല്ല, ഇനി എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും, ഇവൻ്റെ ഒരു സ്വഭാവം വച്ച് ഇവൻ എന്നെ എന്ത് ചെയ്യാനും മടിക്കില്ല, സ്വത്തിന് വേണ്ടി അവൻ ചിലപ്പോൾ എന്നെ കൊന്നു കളയാനും മടിക്കില്ല, ഈ സമയത്താണെങ്കിൽ തനൂജയും ഇവിടെ ഇല്ലാണ്ടായല്ലോ എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയെയും ഗിരീഷിനെയും രജനീനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്, നന്ദുവും ദേവികയും ഗിരീഷിൻ്റെ അമ്മയൊക്കെ ഉണ്ട്. ആ സമയത്ത് നന്ദു വരുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ഇന്ന് ചന്ദ്രമതി ഇവിടെ വന്നിരുന്നു, അവൾ എല്ലാ കുറ്റങ്ങളും ഏറ്റു പറഞ്ഞ് എന്നോട് മാപ്പ് പറഞ്ഞു, ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിനൊക്കെ ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ഒരുപാട് സങ്കടപ്പെട്ടു. അത് കണ്ടപ്പം എനിക്കും ഭയങ്കര വിഷമമായി. പക്ഷേ എല്ലാം ഒന്ന് കളങ്ങി തെളിഞ്ഞതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി പ്രശ്നങ്ങളൊക്കെ തീർന്ന് സ്വസ്ഥമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമെന്നാണ് തോന്നണേന്നൊക്കെ പ്രഭാവതി നന്ദുവിനോട് പറയുന്നുണ്ട്. ആ സമയത്ത് നന്ദു ചോദിക്കുന്നുണ്ട്, എന്താ പെട്ടെന്ന് ചന്ദ്രമതി ആൻറ്റിക്ക് ഇങ്ങനെ ഒരു മാറ്റം വരാൻ കാരണം എന്ന് ചോദിക്കണു. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, തനൂജ മേരി തോമസിൻ്റെയും ബാലുവിൻ്റെയും മകളാണെന്നുള്ള സത്യം മേരി തോമസ് ചന്ദ്രമതിയെ കണ്ട് തുറന്നു പറഞ്ഞു. അത് കേട്ടതോടുകൂടി ചന്ദ്രമതിക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായി. ഇതിനു മുമ്പ് തന്നെ ബാലു ഒരു എഴുത്തെഴുതി വച്ചിട്ടുണ്ടായിരുന്നു ചന്ദ്രമതിക്ക്, തനൂജ സിദ്ധാർത്ഥൻ്റെ മകളല്ല ബാലുവിൻ്റെ മോളാണെന്നും പറഞ്ഞ്. അത് ചന്ദ്രമതി വിശ്വസിക്കാണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞിട്ടൊന്നും ചന്ദ്രമതിക്ക് അത് വിശ്വാസം ഉണ്ടായില്ല. ഇപ്പം മേരി തോമസ് നേരിട്ട് ചന്ദ്രമതിയോട് ചെന്ന് പറഞ്ഞപ്പം ചന്ദ്രമതിക്ക് ഉറപ്പായി. അതുപോലെ തന്നെ ചന്ദ്രമതി വിവരങ്ങളെല്ലാം തനൂജയോടും പറഞ്ഞു. എന്നിട്ട് തനൂജയോട് പറയുകയും ചെയ്തു, സിദ്ധാർത്ഥനുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിക്കണം, സിദ്ധാർത്ഥൻ നിരപരാധിയാണ്, തനൂജയുടെ അച്ഛൻ ബാലു ആണെന്നുള്ള സത്യമൊക്കെ തനൂജയോടും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തനൂജ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ദേവികയെ കാണാനായിട്ട്. എന്നിട്ട് ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും ദേവികയോട് മാപ്പ് പറഞ്ഞു. ഇനി ഇവിടെ നിൽക്കുന്നില്ല, പോവുകയാണെന്നും പറഞ്ഞ് എല്ലാത്തിനും മാപ്പ് പറഞ്ഞിട്ട് അവൾ പോവുകയും ചെയ്തു. അപ്പം ഞങ്ങൾക്കത്ര വിശ്വാസമൊന്നും ആയില്ലായിരുന്നു, കാരണം അവളുടെ സ്വഭാവം ഏത് രീതിയിലും മാറാലോ. പിന്നീട് ചന്ദ്രമതി ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞപ്പോഴാണ് അവൾക്കുണ്ടായ മാറ്റത്തിൻ്റെ കാരണം ഞങ്ങൾക്ക് മനസ്സിലായത്. ഇനിയിപ്പോൾ എന്തായാലും ചന്ദ്രമതിയുടെ തെറ്റിദ്ധാരണകളെല്ലാം മാറിയ സ്ഥിതിക്ക് ചന്ദ്രമതി നമ്മളുടെ കമ്പനിയുടെയും ബാക്കി സ്വത്തുക്കളുടെയൊക്കെ കാര്യങ്ങളിൽ ഒരു തീരുമാനമാക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അധികം വൈകാതെ തന്നെ നമ്മളുടെ ചന്ദ്രോത്തേക്ക് തന്നെ തിരിച്ചു പോകാൻ പറ്റും എന്നൊക്കെ ചന്ദ്രമതി പറയുമ്പോൾ അത് കേട്ട് നന്ദുവിനൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നീട് ദേവിക പറയുന്നുണ്ട്, അതുകൂടാതെ ഒരു സന്തോഷ വാർത്ത കൂടിയുണ്ട്, എനിക്ക് ഇൻ്റർവ്യൂവിനുള്ള ലെറ്റർ വന്നിട്ടുണ്ട് എന്ന് പറയണു. ആ സമയത്ത് നന്ദു ചോദിക്കുന്നുണ്ട് എവിടെ നിന്നാണ്. അപ്പം ദേവിക പറയുന്നുണ്ട് അത് എ ആർ ഗ്രൂപ്പ് ഓഫ് കമ്പനീസാണ്. അത് കേട്ടതും നന്ദു അങ്ങോട്ട് വല്ലാണ്ടാവുന്നുണ്ട്. കാരണം നന്ദു ജോലി ചെയ്യുന്നതും ആ സ്ഥാപനത്തിൽ തന്നെയാണ്. പക്ഷേ നന്ദു അവിടെ ഓഫീസ് ജോലിയാണ് ചെയ്യണേന്നാണ് ഇവരോടൊക്കെ പറഞ്ഞിരിക്കുന്നത്. ശരിക്കും നന്ദു അവിടെ ഡ്രൈവറായിട്ടാണ് ജോലി ചെയ്യുന്നതെന്നുള്ള വിവരം ചന്ദ്രോത്തുള്ള ആർക്കും തന്നെ അറിയില്ല. അതുകൊണ്ട് തന്നെ ദേവിക അവിടെ ഇൻ്റർവ്യൂവിന് വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ആ വിവരം അറിയുമെന്നുള്ളൊരു പേടി നന്ദുവിനുണ്ട്. അതുകൊണ്ട് തന്നെ നന്ദു പറയുന്നുണ്ട് ഇതിലെന്തോ ദുരൂഹതയുണ്ട്, ഇൻ്റർവ്യൂവിന് ഇത്ര പെട്ടെന്ന് ലെറ്റർ അയക്കണമെങ്കിൽ ആ കമ്പനി അത്ര നല്ല കമ്പനിയൊന്നും ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ നീ ആ ജോലി വേണ്ടെന്ന് വെക്കുക, വേറെ ഏതെങ്കിലും ജോലി നമുക്ക് അന്വേഷിക്കാമെന്ന് പറയണു. പിന്നീട് കാണിക്കുന്നത് മേരി തോമസിനെയാണ്. മേരി തോമസ് സിദ്ധാർത്ഥനെ കാണാനായിട്ട് ജയിലിൽ വന്നേക്കാണ്. ആ സമയത്ത് സിദ്ധാർത്ഥനോട് ചോദിക്കുന്നുണ്ട്, വക്കീല് കാണാൻ വന്നിരുന്നോ എന്ന് സിദ്ധാർത്ഥനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ആ കാട്ടൂരാനല്ലേ വന്നിരുന്നു, അയാൾ നമ്മൾ കാണുന്ന പോലെയൊന്നുമല്ല, കാണുമ്പോൾ വിചാരിക്കും അയാൾ വെറൊരു മണ്ടനാണെന്ന്, പക്ഷെ അയാൾക്ക് നല്ല കാഞ്ഞ ബുദ്ധിയാണ്, എല്ലാ കാര്യങ്ങളും അയാൾ കറക്റ്റായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ നന്ദുവിന് ജോലി കിട്ടി, അതിനും കാരണക്കാരൻ അയാളാണ്. അയാൾ ഒരു ദിവസം വീട്ടിൽ ചെന്നപ്പോൾ നന്ദുവിനെ നല്ലോണം അങ്ങോട്ട് പരിഹസിച്ചു. വേറെ ഒന്നും ആയിട്ടല്ല അയാൾ പരിഹസിച്ചത്, ഇത്രയും പ്രായമായ ഒരു ചെറുപ്പക്കാരൻ, അതും വിവാഹം കഴിച്ചവൻ, ഒരു ജോലി ഇല്ലാണ്ടിങ്ങനെ നടന്നാൽ അത് ശരിയാവില്ലല്ലോ എന്നുള്ള ഇതിൽ നന്ദുവിനെ പരിഹസിച്ചത്. ആ ഒരു ദേഷ്യത്തിൽ നന്ദു വേഗം തന്നെ ജോലി അന്വേഷിച്ച് കണ്ടുപിടിച്ചു. ഇപ്പം നന്ദുവിന് ജീവിക്കാനൊരു ജോലിയുണ്ട് എന്നൊക്കെ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്. അപ്പം മേരി തോമസ് പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞിരുന്നു വിവരങ്ങളൊക്കെ, ഞാൻ പ്രഭാവതി മേഡത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചന്ദ്രമതി പ്രഭാവതി മേഡത്തിൻ്റെ അടുത്ത് ചെന്ന് ക്ഷമ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. ഇപ്പം ചന്ദ്രമതിക്ക് എല്ലാ വിവരങ്ങളും അറിയാം. ആ വിവരങ്ങളെല്ലാം ചന്ദ്രമതി തനൂജയോട് പറയുകയും ചെയ്തു. എന്നിട്ട് തനൂജ എന്നെ കാണാനായിട്ട് എൻ്റെ ഓഫീസിൽ വന്നിരുന്നു. ഞാൻ വിചാരിച്ചു അവൾക്ക് എന്നോട് സ്നേഹം ഉണ്ടാവുമെന്ന്, പക്ഷെ അവളുടെ മനസ്സിൽ എന്നോട് സ്നേഹമൊന്നുമില്ല, എൻ്റെയും ബാലുവിൻ്റെയും സ്വത്തുക്കൾ മാത്രം മതിയെന്നാണ് അവൾ പറഞ്ഞത്. ആ സമയത്ത് ഞാൻ അവളോട് നിനക്ക് എൻ്റെ കൂടെ നിൽക്കാൻ മേലേന്ന് ചോദിച്ചപ്പം അവൾ പറയണത്, എനിക്ക് അമ്മയുടെയും അച്ഛൻ്റെയും ഒന്നും ആവശ്യമില്ല, എനിക്ക് നിങ്ങളുടെ രണ്ടുപേരുടെയും സ്വത്ത് മതി, അത് എത്രയും വേഗം അവളുടെ പേരിൽ എഴുതി വെക്കണമെന്ന് പറഞ്ഞു. അതുമാത്രമല്ല ഇനി എവിടെയെങ്കിലും വച്ച് കണ്ടു എന്നും വരാം കണ്ടില്ല എന്നും വരാമെന്നാണ് അവൾ പറഞ്ഞത്. അവൾക്കങ്ങനെ എന്നോടൊരു മനസ്സലിവും ഇല്ല എന്നൊക്കെ മേരി തോമസ് സിദ്ധാർത്ഥനോട് പറയുമ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, കുറച്ച് കഴിയുമ്പോൾ അവളുടെ മനസ്സ് മാറും, ഇപ്പം പെട്ടെന്ന് അറിഞ്ഞപ്പോഴുള്ള ദേഷ്യത്തിലാണ് അവൾ അങ്ങനെയൊക്കെ പറഞ്ഞത്, അതൊന്നും കാര്യമാക്കണ്ടെന്നൊക്കെ പറയണു. പിന്നീട് മേരി തോമസ് എത്രയും വേഗം സാറിന് ഇവിടുന്ന് പുറത്തിറങ്ങാനുള്ള ഏർപ്പാടുകൾ കാട്ടൂരാൻ വക്കീൽ ചെയ്യാമെന്നാണ് പറഞ്ഞേക്കണേന്ന് പറഞ്ഞ് അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് പ്രഭാവതി ചന്ദ്രമതി പോയിട്ട് പിന്നെ ഒരു കോണ്ടാക്റ്റും ഉണ്ടായിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഇവളുടെ വിവരമൊന്നുമില്ലല്ലോ, ഒന്ന് വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞ് ഫോണെടുത്ത് വിളിക്കുന്നുണ്ട്. വിളിക്കണ സമയത്ത് ചന്ദ്രമതിയുടെ ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. പിന്നീട് ദേവിക ചോദിക്കുന്നുണ്ട് എന്താ അമ്മേന്ന്. അപ്പം പ്രഭാവതി പറയുന്നുണ്ട് ആ ചന്ദ്രമതിയെ വിളിച്ചിട്ട് ഫോൺ കിട്ടുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറയണേന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട് എന്തായാലും ആൻറ്റി വലിയ കിടക്കും എന്തെങ്കിലും ആയിരിക്കും, അപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തത് വെച്ചതായിരിക്കാം, അമ്മ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടി വിളിച്ചു നോക്കുമെന്ന് പറയണു. പിന്നീട് പറയുന്നുണ്ട് അമ്മേ നന്ദു പറയുന്നത് ആ ജോലിക്ക് പോകണ്ടെന്ന്, വേറെ ഏതെങ്കിലും ജോലി അന്വേഷിക്കാനാണ് പറയണേന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട് അവനങ്ങനെ പറഞ്ഞെങ്കിൽ മോൾ ആ ജോലിക്ക് പോകണ്ട, വേറെ ഏതെങ്കിലും നല്ല ജോലി നമുക്ക് കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നന്ദുവും ദേവികയും കൂടെ കൂടി ദേവികയുടെ വീട്ടിലേക്ക് പോവാണ്. അവിടെ ചെല്ലുമ്പോൾ മാധവനും രാധികയ്ക്കും ശാരികയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. കാരണം നന്ദുവിന് ജോലി കിട്ടിയിട്ട് ആദ്യമായിട്ടാണ് അവരവിടെ ചെല്ലുന്നത്. ആ സമയത്ത് തന്നെ ദേവികയോട് ശാരിക ചോദിക്കുന്നുണ്ട്, ചേച്ചി നന്ദുവേട്ടൻ്റെ ഓഫീസിൽ പോയിരുന്നോന്ന്. അപ്പം ദേവിക പറയുന്നുണ്ട് ഇല്ല മോളേന്ന്. അപ്പോൾ ശാരിക പറയുന്നുണ്ട് എന്തായാലും നമുക്കൊരു ദിവസം സർപ്രൈസായിട്ട് നന്ദുവേട്ടൻ്റെ ഓഫീസിൽ പോവാം, അപ്പോൾ നന്ദുവേട്ടൻ്റെ ജോലി ചെയ്യുന്ന സ്ഥലമൊക്കെ നമുക്കൊന്ന് കണ്ടിരിക്കാമല്ലോ എന്ന് പറയണു. ഇത് കേട്ടതും നന്ദു നല്ലോണം തന്നെ ഒന്ന് ഞെട്ടുന്നുണ്ട്. കാരണം ഓഫീസിലാ ജോലി എന്നാണ് എല്ലാവരോടും പറഞ്ഞേക്കണെങ്കിലും നന്ദു ഒരിക്കലും ഓഫീസിലുണ്ടാവില്ലല്ലോ, ഇവരെങ്ങാനും യാദൃച്ഛികമായി കയറി വന്നാൽ എന്ത് ചെയ്യും എൻ്റെ ഭഗവാനെ എന്നൊക്കെ നന്ദു ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്. പിന്നീട് പ്രഭാവതി ചന്ദ്രമതിയെ വീണ്ടും വിളിക്കുന്നുണ്ട്. വിളിക്കുമ്പോഴൊക്കെ ഫോൺ സ്വിച്ച് ഓഫ് എന്ന് തന്നെയാണ് പറയണത്. ഇങ്ങനെ കാണുമ്പം പ്രഭാവതിക്ക് നല്ല സംശയം തോന്നുന്നുണ്ട്. കാരണം ചന്ദ്രമതി പോയിട്ട് ഒരിക്കൽ പോലും ഇങ്ങോട്ട് വിളിച്ചിട്ടുമില്ല, വിളിക്കുമ്പോഴൊക്കെ ഫോൺ സ്വിച്ച് ഓഫ് എന്നും പറയണു. ഇനി ചന്ദ്രമതിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു കാണോ? ആ ത്യാഗരാജനാണെങ്കിൽ ചന്ദ്രമതി ഇവിടെ വന്നത് ഒരിക്കലും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ആ ത്യാഗരാജൻ ചന്ദ്രമതീനെ വല്ല അപായപ്പെടുത്തുകയും ചെയ്തു കാണോ എന്നൊക്കെ ഇങ്ങനെ സംശയം തോന്നിയിട്ട് പ്രഭാവതി പെട്ടെന്ന് തന്നെ തീരുമാനിക്കുന്നുണ്ട്, എന്തായാലും തേവക്കാട്ട് വരെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം, അതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ഇനിയിപ്പോൾ സംശയിച്ചുകൊണ്ടിരിക്കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് വേഗം തന്നെ രജനീനോട് തേവക്കാട് വരെ ഒന്ന് ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. തേവക്കാട്ടേക്ക് പ്രഭാവതി വരുന്നതാണ് പിന്നീട് കാണിക്കുന്നത്. പ്രഭാവതി സിറ്റൗട്ടിൽ കയറി നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ, എന്തായാലും ഒന്ന് ബെല്ലടിച്ച് നോക്കാമെന്നും പറഞ്ഞ് ബെല്ലടിക്കുന്നുണ്ട്. ബെല്ലടിച്ചതും ത്യാഗരാജൻ വന്ന് ഡോറ് തുറക്കുന്നുണ്ട്. ത്യാഗരാജൻ പ്രഭാവതിയെ കണ്ടതും ആകെ ഷോക്ക് അടിച്ചതുപോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പ്രഭാവതി എന്താ ത്യാഗരാജൻ ഇങ്ങനെ നോക്കണേന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറയണു. ചന്ദ്രമതി എന്തേന്ന് ചോദിക്കുമ്പം ത്യാഗരാജൻ അതിന് മറുപടി ഒന്നും പറയാണ്ട് ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുകയാണ്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.